മിണ്ടാതെ നിന്റെ പാടൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നിന്നെയൊക്കെ ആര് തിരക്കി വരാൻ നടക്കുന്നു? എടാ, നിന്റെയൊക്കെ വീട്ടാന്തോറും കയറി ഇറങ്ങി നടന്ന് ഇവർ പറയിക്കുന്നുണ്ടോ ഞങ്ങളുടെ ദൈവമാണ് ദൈവം, അതുകൊണ്ട് ഞങ്ങളുടെ ദൈവത്തെ നിങ്ങൾ വിളിക്കാവൂന്ന് വല്ലതും പറയുന്നുണ്ടോ നിങ്ങളടുത്ത് വല്ലതും? Ashish P Sasi, VD മുഖ്യമന്ത്രി ആയാൽ കേരളം മിനി പാകിസ്ഥാൻ ഉറപ്പാ. These are signs of end times. Melvin Joseph, തീർച്ചയായിട്ടും ഇതെല്ലാം അവസാന നാളിന്റെ അടയാളങ്ങളാണ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇവന്മാരുടെ കയ്യിലേക്ക് ലോകം പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, പതുക്കെ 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 ഇരുന്ന് സ്നേഹത്തിലും അല്ലാതെയും ഏതെല്ലാം വ്യാജങ്ങളും കള്ളത്തരവും ഒക്കെ പറഞ്ഞ് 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 മന്ദബുദ്ധികളായ ക്രിസ്ത്യാനികളെയും, ഞാൻ പറഞ്ഞില്ലേ, ഈ ഫണ്ട് മുഴുവനും ക്രിസ്ത്യാനികളാണ് കൊടുക്കുന്നത്. എവിടെയാ? ക്രിസ്ത്യൻ രാജ്യങ്ങളാണ് കൊടുക്കുന്നത്. പലസ്തീന് വേണ്ടി ഫണ്ടുകൾ മുഴുവൻ ഇറക്കി കൊടുക്കുന്നത്, പണം മുഴുവൻ ഇറക്കി കൊടുക്കുന്നത്. തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആയത്ത് മനസ്സിലാക്കാത്ത പൊട്ടന്മാര്, അവന്മാർക്ക് എന്തറിയണം ക്രിസ്ത്യാനികൾക്ക്? ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന മരക്കഴുതിയെ മരക്കഴുതിയാക്കി മാറ്റിയത് മുഴുവനും ഈ അച്ഛന്മാരും ഈ പുരോഹിതന്മാരും ഈ പാച്ചർമാരുമാ. ഇവന്മാരെ വെറും ശിഖണ്ഡികളാക്കി മാറ്റിയത്. സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാത്ത വണ്ണം ഇവരെ വെറും ശിഖണ്ഡികളാക്കി ദൈവസ്നേഹത്തിന്റെ ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞു, ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞു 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 എന്ന് പറഞ്ഞിട്ട് സാത്താന് പാലൊഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുവോ ഇപ്പൊ എല്ലാണോ. ഇവന്മാർക്ക് ഈ ഒരു വാക്യമേ അറിയത്തുള്ളൂ ബൈബിളിൽ, വേറെ ഒരു വാക്യവും അറിയത്തില്ല. മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ പുറപ്പെടുവിച്ച് കർത്താവ് കൊണ്ടുവന്നു. എവിടേക്ക് കൊണ്ടുവന്നു? പിന്നെ മരുഭൂമിയിലേക്കൂടെ നടത്തുക. അരാമിയർ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അരാമിയർ അമാലേക്യരും കൂട്ടരും വന്നിട്ട് ഇസ്രായേലിൽ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുന്നവരെ നോക്കിയിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം സ്ത്രീകളെ അടക്കം കൊന്നു തള്ളിക്കൊണ്ടുപോയി അമാലേക്യര്. അന്നേ ദൈവം കുറിച്ചു വെച്ചതാ. ഓ, ശത്രുവിനെ സ്നേഹിക്കുന്ന ദൈവമല്ലേ? ഭയങ്കര ശത്രുവിനെ സ്നേഹിക്കുന്ന ദൈവമായതുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ കുഞ്ഞുങ്ങളെല്ലാം അങ്ങ് എന്ത് ചെയ്യും? കർത്താവ് ബലി കൊടുക്കും. ഈ തീവ്രവാദികളും മറ്റുള്ളവരും വന്ന് എടുത്തുകൊണ്ട് പോകുമ്പോഴെല്ലാം അമാലേക്യർക്ക് അന്നേ ദൈവം കൂറി വെച്ചതാ, ഇസ്രായേലിനെ ഞാൻ ഒരു രാജ്യമാക്കി തീരട്ടടാ. എടാ, ഇസ്രായേൽ മക്കളൊരു രാജ്യമായിട്ട് തിരിച്ചു വരട്ടെ, അവരവരുടെ രാജ്യത്ത് കാലേ ഓട്ടട്ടെ, എന്നിട്ട് രാജാവ് അവർക്ക് വരട്ടെ, അവർ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അന്നേ കർത്താവ് ഊറി വെച്ചതാ അമാലേക്കിനെ. അവസാനം എന്തായി? ഇസ്രായേലിന് രാജാവ് വന്നു. ശവൂലിനെ കൊണ്ട് തന്നെ ജയിച്ചു. ആദ്യത്തെ രാജാവ് ശൗല് തന്നെയാ. ശവൂലിനോട് പറഞ്ഞു, ഫസ്റ്റ് യുദ്ധം തന്നെ നടത്തിക്കോ, എവിടോട്ടാന്നറിയാമോ? അമാലേക്കിന്റെ അടുത്തേക്ക് പോയിക്കോ, അവിടെ കാണുന്ന കുഞ്ഞിനെ പോലും നിവർത്തേക്ക് വിട്ടേക്കരുത്, തീർത്ത് കളഞ്ഞേക്കണം എല്ലാണത്തിനെയും. അവിടെ കാണുന്ന കുഞ്ഞിനെ പോലും നീ എന്ത് ചെയ്യരുത്, വെറുതെ വിട്ടേക്കരുത്, തീർത്ത് കളയണം അമാലേക്കിനെ മൊത്തത്തില്.
മുല കുടിക്കുന്നതിനെ പോലും വെറുതെ വിട്ടേക്കരുത്. കാരണം നിന്നിലുള്ളവനെ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുന്ന സമയത്ത് പിന്നിൽ വന്ന് കുത്തി നിങ്ങളെ കൊന്നുകളഞ്ഞവന്മാരാ. വെറുതെ വിട്ടേക്കരുതെന്ന് പറഞ്ഞു. ഇസ്രായേലിന്റെ യുദ്ധചരിത്രം മുഴുവനും നീയൊക്കെ എടുത്തു വായിച്ചാൽ നിന്റെ കയ്യിലിരിക്കുന്ന പഴയ നിയമ പുസ്തകം വലിച്ച് കീറിയിട്ട് പുതിയ നിയമത്തിന്റെ യേശു ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു എന്നുള്ള വാക്യം മാത്രം കയ്യിൽ വെച്ച് നെറ്റിയിലൊട്ടിച്ചു വെച്ചുകൊണ്ട് നടക്ക് നീയൊക്കെ. രാജ്യത്തിന്റെ യുദ്ധത്തെ യുദ്ധമായി കാണണം. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കും, പ്രതിരോധം നടക്കും. അപ്പൊ രാജ്യത്തിലിരുന്നു കൊണ്ട് ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട് പാകിസ്ഥാനികൾ ഇന്ത്യയെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കും ഇപ്പം ഈ ക്രിസ്ത്യാനികളൊന്നും വിശ്വസിച്ച് ബോർഡറിൽ നിർത്താൻ കൊള്ളൂലല്ലോ. എടാ, നിന്നെയൊക്കെ വിശ്വസിച്ച് ബോർഡറിൽ സൈന്യാധിപനായിട്ട് നിർത്താൻ കൊള്ളാവോ നിന്നെയൊക്കെ ക്രിസ്ത്യാനിയെ? കർത്താവ് ശത്രുവിനെ അങ്ങ് സ്നേഹിക്കാൻ പറ്റില്ല. എന്നാൽ പാകിസ്ഥാൻകാരനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അവന് വീട്ടിൽ കൊണ്ടുവന്നിരുത്തി ചോറും കറിയും വിളമ്പി കൊടുക്ക് ബോർഡറിൽ യുദ്ധത്തിന് നിർത്തുമ്പം. ഹിന്ദുക്കളെ, നിങ്ങൾ ഈ ക്രിസ്ത്യാനികളെയും വിശ്വസിച്ചിരുന്ന കണ്ട് ഇവന്മാർ ഒറ്റുകാരന്മാരെ പോലെ ഒറ്റിക്കൊടുക്കും കാലുവാരിക്കൊണ്ട്. കാരണം ഇവന്മാരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ശിഖണ്ഡി പുരോഹിതന്മാരും പാച്ചർമാരെല്ലാം പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇങ്ങനെയാണല്ലോ. ഇവന്മാർക്ക് ഞണ്ണണ്ടേ, പാവങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കി തിന്നണ്ടേ, അതിനുവേണ്ടി പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന പാഠം ഇതാ. ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ബോർഡറിൽ കൊണ്ട് ഇവന്മാരെ നിർത്തിക്കഴിഞ്ഞാൽ പാകിസ്ഥാനികൾക്ക് എന്ത് ചെയ്യും? വഴി തുറന്നു കൊടുക്കും, അകത്തോട്ട് കയറി പോയിക്കോ എന്ന് പറഞ്ഞിട്ട്. ഇസ്ലാമും ബന്ധോയും മനുഷ്യരല്ല, ഇവരോട് വേദം ഓതിയിട്ട് കാര്യമില്ല. സത്യമാണ്, ഇവരോട് വേദം ഓതിയിട്ട് കാര്യമില്ല. രണ്ടും ഒരേ വർഗത്തിൽപ്പെട്ടതാ. ഇസ്ലാമും തീവ്രവാദികളും അത് തന്നെ, പെന്തക്കോസുകാരും അത് തന്നെ. ഈ രണ്ട് സൈക്കോകളും ഒരേ പാത്തിലൂടെ യാത്ര ചെയ്തു പോകുന്നവരാ. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ അജണ്ടയുണ്ട്. പെന്തോകൾക്ക് അവർ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ, ഇസ്ലാം തീവ്രവാദികൾക്കും അവർ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ. പെന്തോകൾക്ക് തങ്ങൾ മാത്രം ഒരു കൂട്ടമായിട്ട് ഇങ്ങനെ ഇരിക്കണം, ബാക്കി ആരും ചുറ്റുപാടും കാണാൻ പാടില്ല, തങ്ങൾ മാത്രമേ ആകാവൂ. അതാണ് പെന്തോകളുടെ രീതി. ഇസ്ലാം തീവ്രവാദികൾക്കും തങ്ങൾ മാത്രമേ ആകാവൂ, വേറെ ആരും പാടില്ല. ഈ രണ്ടും നല്ല ഒന്നിനൊന്ന് ഒരേ കാളവണ്ടിക്കകത്ത് കെട്ടിവിട്ടാ പോകുന്ന ചരക്കുകൾ രണ്ടും. തലയിൽ ബുദ്ധിയും ബോധമൊന്നും ഉദിച്ചിട്ടില്ല ഇത്തുങ്ങൾക്കൊന്നും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ലോകം ആപത്തിലേക്കാണ്, ലോകം അപകടത്തിലേക്കാണ്. ഈ തീവ്രവാദികളെ കാണുന്തോറും കാണുന്തോറും കാണുന്തോറും, ഈ തീവ്രവാദികൾ ചെയ്യുന്ന ദുഷ്ടതയെ ഓർക്കും തോറും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ എത്രമാത്രം വലിയ അപകടവും ആപത്തും. നിങ്ങളുടെയൊക്കെ മക്കളെ ഓർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിന്റെയൊക്കെ ഭാര്യമാരെ പെണ്ണായിട്ട് ഞാൻ കാണുന്നതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എടാ, നിന്റെയൊക്കെ മക്കളെ പെണ്ണായിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ തീവ്രവാദികൾ എന്താന്ന് നിങ്ങൾക്കൊന്നും അറിയാത്തത് കൊണ്ടാണ്. റീന ഇത്രയ്ക്കും ശക്തമായിട്ട് സംസാരിക്കുന്നല്ലോ, രണ്ട് കട്ടയ്ക്ക് കൊടുക്കുന്നല്ലോ ഉണ്ടെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് നിന്റെ മകൾക്ക് വേണ്ടിയിട്ടാ, നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ, നിന്റെ ഭാര്യയ്ക്കും കൂടി വേണ്ടിയിട്ടാ. കാരണം നിന്റെ അമ്മയെയും നിന്റെ ഭാര്യയെയും നിന്റെ മകളെയും ഈ തീവ്രവാദികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഒരു പെണ്ണാണെന്നോ അതിനൊരു കുഞ്ഞാണെന്നോ അതൊരു സ്ത്രീയാണെന്നോ അത് ബഹുമാനിക്കപ്പെടേണ്ടവളാണെന്നോ അവന്മാർ നോക്കത്തില്ല. പച്ചയ്ക്ക് നിലത്തിട്ട് അവന്മാരുടെ കാര്യം സാധിക്കും. ഒരുത്തനും രണ്ടുപേരൊന്നുമല്ല, മാറിയും തിരിഞ്ഞും കാര്യം സാധിക്കും. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറയുന്നവൾ വെറും ഭോഗവസ്തുവാണ്. സ്ത്രീ എന്ന് പറയുന്നവൾ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടേണ്ടവളാണ് എന്നുള്ള ചിന്താഗതിയിൽ കിടക്കുമ്പോഴാണ് ഇവന്മാർക്ക് ഞാൻ കട്ടയ്ക്ക് നിന്ന് മറുപടി കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിന്റെയൊക്കെ അമ്മയെയും സഹോദരിമാരെയും മക്കളെയും ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാൻ കാണുന്നത് കൊണ്ടാണ്. കാരണം ഞാൻ പെണ്ണായതുകൊണ്ടേ എനിക്കതിന്റെ വികാരം മനസ്സിലാകത്തുള്ളൂ. നിനക്കൊക്കെ മനസ്സിലാകുവോടാ? എടാ നീയൊക്കെ ആണല്ലേ, നിനക്ക് വല്ലതും മനസ്സിലാകൂ ഈ വികാരത്തെക്കുറിച്ച്? ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ അവളുടെ അവസ്ഥ എന്താണെന്നും മാനസികാവസ്ഥ എന്താണെന്നും നിനക്കൊക്കെ മനസ്സിലാകുമോ? മനസ്സിലാകത്തില്ല. അത് അനുഭവിക്കണമെങ്കിൽ ഒരു സ്ത്രീയുടെ സ്ഥാനത്ത് ഞാൻ നിൽക്കണം, നീയൊക്കെ നിൽക്കണം, എന്നാലേ നിനക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായോ? എനിക്ക് എന്തുകൊണ്ടാണ് ഈ തീവ്രവാദികളെ ഇന്നും കാണുന്തോറും കാണുന്തോറും ഈ തീവ്രവാദികൾ, ഈ അഴിഞ്ഞാട്ടക്കാരന്മാരെ, ഈ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുംകാരും നാട്ടിൽ കൊടി പിടിച്ചുകൊണ്ട് അവന്മാർ ഈ തെമ്മാടികൾ തെരുവിലിറങ്ങിയവരെ പോരാളികളെന്ന് വിശേഷിപ്പിച്ച അന്ന് തൊട്ട് തുടങ്ങിയതാ എനിക്ക്. അന്നേ ഞാൻ കുറിവെച്ചതാ ഇവന്മാരെ. ഒരു കാരണവശാലും ജീവന് കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഈ കൊങ്ങികൾക്കും ഈ കമ്മികൾക്കും ഒരു ക്രിസ്ത്യാനിയുടെ വോട്ടും പോകാൻ പാടില്ല. ബുദ്ധിയും ബോധം മുളിച്ച ഒരു ഹിന്ദുവിന്റെയും വോട്ട് പോകാൻ പാടില്ല. കാരണം ഈ തീവ്രവാദികൾ നടത്തിയ അഴിഞ്ഞാട്ടത്തെ, നരനായാട്ടിനെയും അഴിഞ്ഞാട്ടത്തെയും അത് അപ്രകാരം കണ്ടു മനസ്സിലാക്കിയത് BJPക്കാർ മാത്രമാണ്. നിങ്ങൾ സംഘി സംഘി എന്ന് വിളിക്കുന്ന അവർ മാത്രമാണ്. അവരൊരിക്കലും യഹൂദന് വിരോധമായി സംസാരിക്കത്തില്ല. അവർ യഹൂദന് നേരെ ഒരു വാക്കുപോലും അവർ ഉപയോഗിക്കത്തില്ല. ഈ ഇന്ത്യക്കകത്ത് അവർ സമാധാനത്തോടു കൂടി കഴിഞ്ഞതുപോലും ഹിന്ദുക്കളുടെ ഇടയിൽ കഴിഞ്ഞപ്പോഴാണ് ഈ യഹൂദന്മാർക്ക് സമാധാനമുണ്ടായിരുന്നത്. അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. ഇന്ത്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ഞങ്ങളെ ആദരിക്കുവാൻ, ഞങ്ങളെ ഒപ്പത്തിനൊപ്പത്തിന് നിർത്തുവാൻ. കാരണം ഇന്ത്യയുടെ ഹിന്ദുക്കളുടെ സ്വഭാവം അതാണ്. നീയൊക്കെ ഈ രാജ്യത്ത് ഇങ്ങനെ മതം വളർത്തി വളർത്തി പടർന്നു പന്തലിച്ചത് എന്തുകൊണ്ടാണ്? എടാ, നിന്റെയൊക്കെ അടുത്ത് ഹിന്ദുക്കൾ താമസിച്ചുകൊണ്ട് അവരൊന്നും ഇത് കാര്യമാക്കാത്തത് കൊണ്ടാ, അവരൊന്നും ഇത് വലിയ വിഷയമാക്കാത്തത് കൊണ്ടാ. പെന്തോകൾക്കും വളരാൻ പറ്റി, ക്രിസ്ത്യാനി എന്ന് പറയുന്ന കുറെ കൂട്ടനും വളരാൻ പറ്റി, ഇസ്ലാമിനും വളരാൻ പറ്റി. കാരണം ഹിന്ദുക്കൾ ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലായിരുന്നു, അവരിതിനെ കാര്യമാക്കിയില്ല. മനുഷ്യരല്ലേ, എല്ലാവരും ജീവിക്കട്ടെ, അവരവർ വിളിക്കുന്ന ദൈവങ്ങളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വാർത്ഥന്മാരല്ലായിരുന്നു അവര്. ഞങ്ങൾ വിളിക്കുന്ന ദൈവം മാത്രമാണ് ദൈവം, നിങ്ങളുടെയൊക്കെ ദൈവം ദൈവമല്ലെന്നുള്ള സ്വാർത്ഥത അവർക്കില്ലായിരുന്നു. അവർ വിളിക്കുന്ന ദൈവം ദൈവമെങ്കിൽ വിളിച്ചോട്ട് പോട്ടെ, അവരുടെ ദൈവത്തെ അല്ലേ എന്നാണ് ഹിന്ദുക്കളും വിചാരിച്ചത്. പക്ഷെ നീയൊക്കെ ചൊറിഞ്ഞോ കൊത്തി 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 മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങിയപ്പോഴാണ് അതിനകത്ത് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ബുദ്ധിയും ബോധമുണ്ട്. അണമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞില്ലേ, ഈ രീതിയിൽ തന്നെയാണ് ഹിന്ദുക്കൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, RSS എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നടന്നത്. അണമുട്ടിയാൽ ചേരയും കടിച്ചു. കാരണം നീയൊക്കെ നിർത്തുന്നില്ലല്ലോ. രണ്ടു കൂട്ടരും ബന്ധുക്കൾക്കും എന്തുവാ, ലോകം മുഴുവനും പിന്നെ ക്രിസ്ത്യാനിയാക്കണം, ഇസ്ലാം തീവ്രവാദികൾക്കും ലോകം മുഴുവനും ഇസ്ലാം മതമാക്കണം. അപ്പൊ പിന്നെ നിങ്ങൾ നിർത്തത്തില്ലല്ലോ, ഒരു കാലത്തും നിർത്തത്തില്ലല്ലോ. നിങ്ങൾക്ക് അവസരം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ തോണ്ടാൻ പോയിക്കൊണ്ടേയിരിക്കും. മുറത്തിനകത്ത് കയറി വരെ കൊത്താൻ എന്ന രീതിയിൽ നിങ്ങൾ തോണ്ടിക്കൊണ്ടിരിക്കും.
അതിനൊരു എൻഡ് പോയിന്റ് ഇടണമെന്ന് തോന്നിയപ്പോഴാണ് RSSനെ എന്ത് ചെയ്യേണ്ടി വന്നത്? പ്രതിരോധിക്കേണ്ടി വന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഇനിയെങ്കിലും ബുദ്ധിയും ബോധവും ഒക്കെ ഉദിച്ചവരായിട്ട്.